ചേട്ടാ, ഈ സ്ഥലത്തിന് കിളിമാനൂർ എന്ന പേര് വരാൻ കാരണം എന്താ അറിയോ?
കിളിമാനൂർ എന്ന് പേര് വരാൻ കാരണം കിളികളുടെയും മാനുകളുടെയും കളകളാരവ കൂജകം കൊണ്ട് പ്രസിദ്ധമായ നാട്, അതാണ് കിളിമാനൂർ.
കറക്റ്റ് അറിയത്തില്ല.
കിളിയും മാനും ഒരുപാടുണ്ടായിരുന്ന സ്ഥലം എന്നുള്ള അതിൽ വെച്ചുകൊണ്ടാണ് കിളിമാനൂർ എന്ന് പേര് കിട്ടിയെന്നാണ് എനിക്ക് അറിവുള്ളത്.
അയ്യോ, എനിക്കറിയില്ല.
കിളിമാനൂർ വളരെ എളുപ്പമാണ്. കിളിയും മാനുമുള്ള ഊര് എന്ന് പറയാൻ ഇതിന് മാനുമായി യാതൊരു ബന്ധവുമില്ല. ഇതിന് യഥാർത്ഥത്തിൽ ബന്ധമുള്ളത് മന്നവുമായിട്ടാണ്. എന്താണ് മന്നം? മന്നം എന്ന് പറഞ്ഞാൽ നിരന്ന ഭൂമി. ഈ മന്നങ്ങളിലാണ് പണ്ട് ഗ്രാമക്കോടതികൾ കൂടിയിരുന്നത്. ഈ മന്നങ്ങളിലാണ് പണ്ട് പൊതുസ്ഥലത്തായി കരുതിയിരുന്നു. ഇവിടെയാണ് അവരുടെ പശുക്കളെ കെട്ടിയിരുന്നത്. ഇവിടെയാണ് അവർ കാറ്റുകൊണ്ടിരുന്നത്. ഇവിടെയായിരുന്നു അവർ ഗ്രാമോത്സവത്തിനെക്കുറിച്ചുള്ള ആലോചനകൾ നടന്നിരുന്നത്. ഇവിടെയായിരുന്നു അവരുടെ ഗ്രാമസഭകൾ കൂടിയിരുന്നത്. അങ്ങനെയാണ് മന്നങ്ങൾ രൂപപ്പെട്ടത്. ഈ മന്നങ്ങളിൽ ഊരുകൾ രൂപപ്പെട്ടപ്പോൾ മന്നൂരുകൾ എന്നൊരു പറയാൻ തുടങ്ങി. മന്നൂരുകൾ പറഞ്ഞ് പറഞ്ഞ് ശ്രുതിസുഖത്തിനായി നമ്മൾ മാനൂരുകളാക്കി. അപ്പോൾ ഈ മാനെന്ന് പറയുന്നത് മന്നത്തിൻ്റെ മറ്റൊരു രൂപമാണ്. അപ്പോൾ കിളിമാനിനെ സംബന്ധിച്ചുള്ള മാനൂര് നമുക്ക് കിട്ടി, നിരന്ന ഊര്. ഇനി നമുക്ക് വേണ്ടത് കിളിയാണ്. എന്താണ് കിളി? കുരുവിയെ നമ്മൾ കിളിയെന്ന് പറയും, നാരായണ കിളിയെ നമ്മൾ കിളിയെന്ന് പറയും. പക്ഷേ കാക്കയെ നമ്മൾ കിളിയെന്ന് പറയില്ല. കാക്ക കിളി അല്ലെങ്കിൽ പരുന്ത് കിളി എന്നൊന്നും ആരും പറയില്ല. അപ്പോൾ പറവേ നല്ല കിളിയുടെ അർത്ഥം. കിളിയുടെ അർത്ഥം ചെറുത് എന്നാണ്. കിളിവാതിൽ ചെറിയ വാതിലാണ്. അപ്പോൾ കിളിമന്നം ഊര്, ചെറിയ നിരന്ന ഊര് എന്നർത്ഥം കിളിമാനൂർ. അതുകൊണ്ട് തന്നെ കിളിയും മാനും മാത്രം ഉണ്ടായിരുന്ന ഊരല്ല, കിളി എന്ന ചെറിയ മന്നം ഊര്, ചെറിയ നിരന്ന ഊര് എന്ന അർത്ഥത്തിൽ രൂപപ്പെട്ടതാണ് കിളിമാനൂർ എന്നാണ് ഭാഷാശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്.